മലപ്പുറം കീരനല്ലൂരിലെ സ്ട്രെസ് ഔട്ട് എന്നൊരു വെൽനസ് സെന്ററിനെ കുറിച്ചുള്ള നിങ്ങളുടെ റിപ്പോർട്ട് വെച്ച് നമുക്കിന്ന് ഈ പുരാതന ചികിത്സയുടെ ശാസ്ത്രീയ രഹസ്യങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
തീർച്ചയായും. ആ ചോദ്യം തന്നെയാണ് ശരിക്കും ഈ റിപ്പോർട്ടിന്റെ കാതൽ. ഇത് വെറും സുഖം മാത്രമല്ല, അതിനപ്പുറം ശരീരത്തിന്റെ ഒരു ശുദ്ധീകരണമാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഈ ഡീപ് ക്ലീനിങ്ങിന്റെ ആദ്യത്തെ സ്റ്റെപ്പിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? അഭ്യംഗം, അതായത് ഓയിൽ മസാജ്.
ശരി.
റിപ്പോർട്ടിൽ പറയുന്നത് ഇതൊരു സാധാരണ എണ്ണത്തേപ്പല്ല, മറിച്ച് ചർമ്മം വഴിയുള്ള ഒരു മരുന്ന് പ്രയോഗമാണ് എന്നാണ്. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, വെറും തൊലിപ്പുറത്തുള്ളൊരു മസാജ് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിനെയും മനസ്സിനെയും സ്വാധീനിക്കുന്നത്? എന്താണ് അവിടെ നടക്കുന്ന ആ ഒരു കെമിസ്ട്രി?
അതൊരു നല്ല ചോദ്യമാണ്. ആയുർവേദം പറയുന്നത് നമ്മുടെ ചർമ്മത്തിൽ ഭ്രാജകപിത്തം എന്ന് പറയുന്ന ഒന്നുണ്ട്.
ഭ്രാജകപിത്തം.
അതെ. ഇത് ശരീരത്തിന്റെ താപനില നിയന്ത്രിക്കാനും ചർമ്മം വഴി വസ്തുക്കളെ ആഗിരണം ചെയ്യാനും സഹായിക്കുന്നു. ഔഷധ എണ്ണകൾ, പ്രത്യേകിച്ച് എള്ളെണ്ണ, ചർമ്മത്തിലൂടെ വളരെ വേഗത്തിൽ ഉള്ളിലേക്കെത്തും.
ഓക്കെ.
വാഗ്ഭടൻ ഇതിനെ ശരീരത്തിന്റെ സ്രോതസ്സുകളിലേക്ക്, അതായത് സൂക്ഷ്മമായ ചാനലുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള കഴിവ് എന്ന് പറയുന്നു.
ഒരു മിനിറ്റ്. ഈ സ്രോതസ് അല്ലെങ്കിൽ സൂക്ഷ്മമായ ചാനലുകൾ എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഒരാൾക്ക് ഇതൊരു സയൻസ് ആണോ അതോ വെറുമൊരു വിശ്വാസമാണോ എന്ന് സംശയം തോന്നാം. ഈ റിപ്പോർട്ടിൽ ഇതിനെ ആധുനിക ശാസ്ത്രവുമായി ബന്ധിപ്പിക്കുന്ന എന്തെങ്കിലും വ്യക്തമായ തെളിവുകളുണ്ടോ?
തീർച്ചയായുമുണ്ട്. ആധുനിക ഫാർമക്കോളജിയിൽ ഇതിന് സമാനമായൊരാശയമുണ്ട്, ലിപ്പിഡ് മീഡിയേറ്റഡ് അബ്സോർപ്ഷൻ.
ഓക്കെ.
അതായത് കൊഴുപ്പിലലിയുന്ന മരുന്നുകൾ ചർമ്മത്തിലൂടെ എളുപ്പത്തിലുള്ളിലെത്തും. എണ്ണ ചെയ്യുന്നത് അതാണ്. ഇത് പേശികളിലെ മുറുക്കം കുറയ്ക്കുന്നു.
ശരി, അത് ശാരീരികമായ കാര്യം.
അതെ. അതിനപ്പുറം ഈ സ്പർശനം നമ്മുടെ തലച്ചോറിലെ ഡോപ്പാമിൻ, സെറോട്ടോണിൻ പോലുള്ള ഹാപ്പി ഹോർമോണുകൾ കൂട്ടുകയും സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ കുറയ്ക്കുകയും ചെയ്യും.
ഓ
റിപ്പോർട്ടിലെ ഒരു പഠനം പറയുന്നത് ഇത് മാനസിക സമ്മർദ്ദം പതിനേഴ് ശതമാനം വരെ കുറയ്ക്കുമെന്നാണ്.
കൊള്ളാം. അപ്പോ എണ്ണ തേച്ച് പേശികളിലെ മുറുക്കം കുറച്ചു, ഹോർമോണുകളെ സ്വാധീനിച്ചു. ഇനി അടുത്ത ഘട്ടം സ്വേദനം അഥവാ സ്റ്റീം ബാത്ത്.
അതെ.
ഈ ചൂടിനിവിടെ എന്താണ് പങ്ക്? എണ്ണ ചെയ്ത ജോലിയെ ഇതെങ്ങനെയാണ് പൂർത്തിയാക്കുന്നത്?
വളരെ പ്രധാനപ്പെട്ടൊരു പങ്കാണ്. ചൂട് തട്ടുമ്പോൾ നമ്മുടെ രക്തക്കുഴലുകൾ വികസിക്കും. ഇതിനെ വാസോഡിലേഷൻ എന്ന് പറയും.
വാസോഡിലേഷൻ.
ആയുർവേദത്തിൽ ഇത് സ്രോതോ വിസ്ഫാരണമാണ്. ഇത് സംഭവിക്കുമ്പോൾ രക്തയോട്ടം എട്ട് മടങ്ങ് വരെ വർദ്ധിക്കും.
എട്ട് മടങ്ങോ?
അതെ. അതോടൊപ്പം ശരീരം വിയർക്കാൻ തുടങ്ങും. സാധാരണയുടെ പത്തിരട്ടി വരെ വിയർപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടാം.
ഈ വിയർപ്പിലൂടെയാണ് യൂറിയ, ലാക്റ്റിക് ആസിഡ് പോലുള്ള വിഷാംശങ്ങൾ പുറത്തുപോകുന്നത്.
അപ്പോ അതാണ് കാര്യം. അതായത് മസാജ് വഴി ഇളക്കിവിട്ട മാലിന്യങ്ങളെ പുറത്തേക്ക് ഒഴുക്കിക്കളയാനുള്ള ഒരു ഹൈവേ തുറന്നുകൊടുക്കുകയാണ് ഈ സ്റ്റീം ബാത്ത് ചെയ്യുന്നത്.
കൃത്യം. അതോടൊപ്പം തുളസി, യൂക്കാലിപ്റ്റസ് പോലുള്ളവയുടെ ആവി ശ്വസിക്കുന്നത് സൈനസ് പോലുള്ള പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ്.
ഈ റിപ്പോർട്ടിൽ ആവർത്തിച്ചു വരുന്ന ഒരു വാക്കുണ്ട്, ആമ. ഈ മസാജും സ്റ്റീം ബാത്തും ശരീരത്തിൽ നിന്ന് ആമയെ പുറന്തള്ളുന്നു എന്ന് പറയുന്നു. എന്താണ് ശരിക്കും ഈ ആമ?
ശരിയാണ്. ആയുർവേദത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണത്. ആമ എന്നാൽ ദഹിക്കാതെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷാംശങ്ങൾ.
ടോക്സിൻസ്.
അതെ. ഇതിനെ ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സുമായി നമുക്ക് താരതമ്യം ചെയ്യാം. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ തുരുമ്പെടുക്കുന്നൊരവസ്ഥ.
തുരുമ്പെടുക്കുകയോ? കൊള്ളാം ആ പ്രയോഗം.
അതെ. അഭ്യംഗവും സ്വേദനവും ഈ തുരുമ്പിനെ നീക്കം ചെയ്യുന്ന ഒരു ആന്റിറസ്റ്റ് ട്രീറ്റ്മെന്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത്.
ഈ ആമയുടെ ലക്ഷണങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ സംശയം തോന്നുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഉന്മേഷമില്ലായ്മ, ശരീരത്തിനൊരു ഭാരം.
ഉം.
നമ്മൾ സാധാരണയായി അത് ഉറക്കക്കുറവ് കൊണ്ടോ ജോലിയുടെ സ്ട്രെസ് കൊണ്ടോ ആണെന്ന് കരുതിവിടും. പക്ഷേ റിപ്പോർട്ട് പറയുന്നത് ഇത് ശരീരത്തിലെ ഒരുതരം ട്രാഫിക് ജാം ആവാമെന്നാണ്.
കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. മസാജി ഈ ട്രാഫിക് ജാം ഇളക്കിവിടുന്നു, സ്റ്റീം ബാത്ത് അതിനെ വിയർപ്പിലൂടെ പുറന്തള്ളുന്നു.
ഈ ആമ എന്ന ആശയം വളരെ ശക്തമാണല്ലോ. ഈ ശാസ്ത്രീയമായ അറിവ് സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നത് കീരനല്ലൂരിലെ സ്ട്രെസ് ഔട്ട് പോലുള്ള ഒരു സ്ഥാപനത്തിന് വലിയൊരു വെല്ലുവിളിയാണ്, അതോടൊപ്പം അവസരവും.
അതെ.
റിപ്പോർട്ടിൽ ഇതിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്.
ഉണ്ട്. റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നത് എഡ്യൂക്കേഷണൽ മാർക്കറ്റിംഗ് ആണ്. അതായത് ഇത് വെറുമൊരു മസാജല്ല, നിങ്ങളുടെ ശരീരത്തിലെ തുരുമ്പ് കളയുന്ന പ്രക്രിയയാണ് എന്ന് ഉപഭോക്താവിന് ബോധ്യപ്പെടുത്തുക.
ശരിയാണ്.
Ayurvedic stress relief in Keeranallur.